നല്ല തയ്യാറെടുപ്പോടെ ജീവിതത്തിൽ കുറച്ചു നേരം നമുക്കൊന്ന് അഭിനയിച്ചാലോ? ദൈവത്തിൻ്റെ വചനം നമ്മളോടത് ചെയ്യാൻ പറയുന്നുണ്ട്. അങ്ങനൊന്ന് ചെയ്താൽ നമുക്ക് കിട്ടാൻ പോകുന്നത് ഭയങ്കരമായ റിസൾട്ടുകളാണ്. സ്നേഹം നിറഞ്ഞവരെ, നിലവിലുള്ള സങ്കടത്തിൻ്റെ ഭാവങ്ങളെയെല്ലാം ഒന്ന് മാറ്റി ദൂരോട്ട് കളഞ്ഞിട്ട് ആനന്ദത്തിൻ്റെ പുതിയൊരു മുഖഭാവം എടുത്തൊന്ന് വെച്ചേ. നിങ്ങളെ ഞാൻ ചിരിക്കുന്ന മുഖത്തോടൊന്ന് കാണട്ടെ. കാരണം ഇന്നത്തെ ഈ പകലിലെ ജൈത്രയാത്രയ്ക്ക് എനിക്ക് ഉത്സാഹികളും സന്തോഷവാന്മാരുമായിരിക്കുന്ന പുഞ്ചിരിക്കുന്ന മുഖങ്ങളുള്ള നിങ്ങളുടെ കൂടെയാണ് എനിക്ക് മുന്നോട്ട് പോകേണ്ടത്. നിങ്ങളെ ആ രൂപത്തിൽ എൻ്റെ കൈ കിട്ടിയാലേ ഇന്നത്തെ കാര്യങ്ങൾ സക്സസ്ഫുൾ ആകത്തുള്ളൂ. അതുകൊണ്ട് നല്ല ഊർജ്ജസ്വലതയോടെ മിടുമിടുക്കരായി ഇന്നത്തെ വാക്ക് കേൾക്കുക. ലോകമെങ്ങും ഇന്നെന്നെ കേൾക്കുന്ന എൻ്റെ എല്ലാ പ്രിയ സഹോദരങ്ങൾക്കും ഒത്തിരി സന്തോഷത്തോടെ ഇന്നത്തെ പ്രവചനദൂതിലേക്ക് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സന്തോഷപൂർവ്വം സ്നേഹവന്ദനം. നമ്മളെ ദൈവം ഈ ഭൂമിയിലാക്കിയിരിക്കുന്നത് തൻ്റെ പ്രതിനിധികളായിട്ടാണ്. സ്വർഗത്തിൽ കുതിരകളുണ്ട്. ആ കുതിരകളുടെ രൂപത്തിലാണ് ഭൂമിയിലെ കുതിരകൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. സ്വർഗത്തിൽ വൃക്ഷങ്ങളുണ്ട്. ആ വൃക്ഷങ്ങളുടെ രൂപത്തിലാണ് ഭൂമിയിലെ വൃക്ഷങ്ങൾ ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത്. സ്വർഗത്തിലുള്ള സകലതിൻ്റെയും മാതൃകയിൽ ഭൂമിയിലുള്ള പലതിനെയും ദൈവം സൃഷ്ടിച്ചു വെച്ചിരിക്കെ തന്നെ പോലെ ഭൂമിയിൽ ദൈവം എല്ലാറ്റിനെയും വാഴാൻ തക്ക വിധം രൂപകൽപ്പന ചെയ്താക്കിയിരിക്കുന്നത് നമ്മളെയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ദൈവത്തെ പോലെ ആയിരിക്കണമെന്നുള്ള ഒരു ആഗ്രഹം നമ്മളെക്കുറിച്ച് കർത്താവിനുണ്ട്. അതുകൊണ്ട് ജീവിതത്തിൻ്റെ ഏതൊരു സാഹചര്യത്തിലും അങ്ങ് താണു പോകാതെ ദൈവത്തെ പോലെ ഒന്ന് പെരുമാറി തുടങ്ങിയാൽ, ദൈവത്തെ പോലെ ഒന്ന് അഭിനയിച്ചു തുടങ്ങിയാൽ കാര്യങ്ങൾക്കകത്ത് ഇന്ന് വരെ കാണാത്ത ഒരു വിശ്വാസത്തിൻ്റെ ശക്തിയും അത്ഭുതത്തിൻ്റെ ഒരു തരംഗവും ഉണ്ടാകുന്നത് കാണാൻ കഴിയും. കുറച്ച് നാളുകൾക്ക് പുറകിൽ ജപ്തിയുടെ ഭാരത്താൽ എന്നെ കോഴഞ്ചേരിയിൽ നിന്ന് എന്നെ വളരെ സ്നേഹിക്കുന്ന ഒരു സഹോദരൻ വിളിച്ചു. മാനസികമായിട്ട് വളരെ വ്യാകുലനായി താൻ തകർന്ന അങ്ങേയറ്റം പറ്റിയിരിക്കുന്നൊരു സമയത്താണ് വിളിക്കുന്നത്. എന്നിട്ട് പറഞ്ഞു, അവശേഷിക്കുന്ന സമയത്ത് എന്ത് ചെയ്യണമെന്നറിയത്തില്ല, ആകെ സങ്കടമാണ്. നാളെ എൻ്റെ വീട്ടുമുറ്റത്ത് വന്ന് ചെണ്ട കൊട്ടിയാൽ ഞാൻ പിന്നെ ജീവിച്ചിരിക്കത്തില്ല. ഞാൻ ചോദിച്ചു, ഇതുപോലൊരു ആത്മീകനായ അങ്ങ് ഇങ്ങനാണോ പറയുന്നത്? ഉടനെ എന്നോട് പറഞ്ഞു, എൻ്റെ സാഹചര്യത്തിൻ്റെ തീവ്രമായ ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോയാലേ ഇതിൻ്റെ സങ്കടം എത്ര വലുതാണെന്ന് മനസ്സിലാകത്തുള്ളൂ പാസ്റ്ററെ. എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. ഈ മനുഷ്യനോട് എന്തെല്ലാം കാര്യങ്ങൾ പറയാൻ ശ്രമിച്ചാലും പുള്ളിക്ക് അതൊന്നും ഉൾക്കൊള്ളാൻ വയ്യാത്ത നിലയിൽ അദ്ദേഹത്തിൻ്റെ മാനസികാവസ്ഥ താഴെ പോയിരിക്കുകയെന്ന് മനസ്സിലായി. പ്രാർത്ഥിച്ചു, കർത്താവേ, ഞാൻ എന്താണ് ഈ മനുഷ്യനോട് പറയേണ്ടത്? എന്താണ് ഇദ്ദേഹത്തിനോട് ചെയ്യാനുള്ളത്? അല്പനേരം പരിശുദ്ധാത്മാവിൻ്റെ സ്വരത്തിനു വേണ്ടി കാത്തിരിക്കവേ ദൈവത്തിൻ്റെ ആത്മാവ് എന്നോടൊരു കാര്യം പറഞ്ഞു. ഈ നിമിഷം നിനക്ക് ഞാൻ മോശയുടെ ഹൃദയം തരാം.
ഈ സമയത്ത് അല്പനേരത്തേക്ക് നീ ഏലിയാവിനെ പോലെ ഒന്ന് ഈ സാഹചര്യത്തിന് മുമ്പിൽ പ്രതികരിക്കുക. ഹാ, ഈ ഒരു വാക്ക് ദൈവത്തിൽ നിന്ന് കേട്ടപ്പോൾ തന്നെ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഈ മൊമെന്റിൽ നിങ്ങൾ റിയാക്ട് ചെയ്യേണ്ടത് ഇതുപോലൊരു ദുരവസ്ഥയെ നേരിടുന്ന ഒരു സാധാ വ്യക്തിയായിട്ടല്ല. നിങ്ങളുടെ സ്ഥാനത്ത് മോശയോ ഏലിയാവോ പോലെയുള്ള വലിയൊരു ദൈവദാസന്മാരാരെങ്കിലുമായിരുന്നു നിലയുറപ്പിച്ചിരുന്നതെങ്കിൽ അവർ എങ്ങനെ പെരുമാറുമായിരുന്നോ അതുപോലെ ഹാ നിങ്ങളൊന്ന് വാ തുറന്നേ പറ്റത്തുള്ളൂ. ഇത് മതിയായിരുന്നു ആ മനുഷ്യന്. വളരെ ആത്മാവിൻ്റെ കരുത്തോടെ താൻ ആ വിഷയത്തെ നോക്കി തൻ്റെ വിശ്വാസത്തിൻ്റെ നിലപാടങ്ങ് പ്രഖ്യാപിച്ചു. പിറ്റേന്ന് രാവിലെ ഒരു മിറക്കിൾ നടന്നു. തൻ്റെ ഒരു സഹപാഠിയെ താൻ രാവിലെ ഒരു റെസ്റ്റോറൻറ്റിൽ വെച്ച് കണ്ടുമുട്ടി. അവരുമായിട്ട് സംസാരിച്ചു വരവേ തങ്ങളുടെ ഒരു സ്നേഹിതനാണ് ആ സ്ഥലത്തെ താൻ ജപ്തിക്ക് വിധേയനാകാൻ പോകുന്ന ധനകാര്യ സ്ഥാപനത്തിൻ്റെ മേൽത്തട്ടിലിരിക്കുന്ന ഒരാളെന്ന് തിരിച്ചറിഞ്ഞു. പെട്ടെന്ന് അവർ രണ്ടുപേരും കൂടെ തങ്ങളുടെ ആ സ്നേഹിതനെ വിളിച്ചു. ചുരുക്കി പറഞ്ഞാൽ തനിക്ക് ആ ജപ്തി നടപടി ആ ഓൺ the സ്പോട്ടിൽ അത് പെട്ടെന്നതിനെ മുന്നോട്ടേക്ക് പോസ്റ്റ്പോൺ ചെയ്യുന്ന ഒരു സാഹചര്യം അവിടെ ഒരുക്കപ്പെടുകയും തൻ്റെ ആ നടപടികളെ താൽക്കാലികമായി തനിക്ക് നിർത്തലാക്കാൻ അത് സഹായകമായി തീരുകയും ചെയ്തു. ഒരു വിഷയത്തിൻ്റെ മുൻപിൽ ഒരു ദൈവ മനുഷ്യനെ പോലെ, അത്ഭുതവാനായ ഒരു വലിയ പ്രവാചകനെ പോലെ, ശക്തനായൊരു വിശ്വാസ വീരനെ പോലെ നിങ്ങൾ അഭിനയിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ അത് സംഭവിക്കുമെന്നതാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. ദൈവത്തെ പോലെ അഭിനയിക്കുക, ഒരു ദൈവ മനുഷ്യനെ പോലെ അഭിനയിക്കുക. ഇതിന് അർത്ഥം വരുന്ന നിരവധി വേദഭാഗങ്ങൾ ബൈബിളിലുണ്ട്. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഇങ്ങനെ പറഞ്ഞു, ഞാൻ ക്രിസ്തുവിനെ അനുകാരിയായിരിക്കുന്നത് പോലെ നിങ്ങളും എന്നെ അനുകാരികളായിരിപ്പീൻ. എഫേസ്യ ലേഖനം അഞ്ചാം അധ്യായം ഒന്നാം വാക്യം, ആകയാൽ പ്രിയ മക്കൾ എന്ന പോലെ ദൈവത്തെ അനുകരിക്കുവിൻ. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ദൈവത്തെ പോലെ ഒന്ന് ഇമിറ്റേറ്റ് ചെയ്യാൻ കഴിഞ്ഞാൽ, ദൈവത്തെ പോലെ ഒന്ന് ആക്ട് ചെയ്യാൻ കഴിഞ്ഞാൽ നിങ്ങളെപ്പോലെ ജയാളി വേറെ ഒരാളില്ല. അതെത്ര ഭയങ്കര വിഷയത്തിന് മുമ്പിലായാലും ദൈവത്തെ പോലെ ഒരു നിലപാട് സ്വീകരിക്കുക, ദൈവത്തെ പോലെ അങ്ങ് പെരുമാറുക. എൻ്റെ ജീവിതത്തിൽ, എൻ്റെ ശുശ്രൂഷയിൽ എന്നെ ഏറെ ഇൻസ്പയർ ചെയ്തിട്ടുള്ള ശക്തനായൊരു ദൈവ മനുഷ്യനാണ് കർത്താവിൻ്റെ സന്നിധിയിൽ ചേർക്കപ്പെട്ട ശ്രേഷ്ഠ ദൈവദാസനായ റൈനാർഡ് ബോങ്കെ. അദ്ദേഹത്തിൻ്റെ ഒരു ബുക്കിൽ ഞാൻ വായിച്ചൊരു ഭാഗം നിങ്ങളോട് പെട്ടെന്ന് പറയാം. അദ്ദേഹം ഒരു വലിയ ക്രൂസൈഡിൽ ശുശ്രൂഷിക്കാനായി കയറി നിൽക്കുമ്പോൾ തൻ്റെ മുൻപിൽ അനേക രോഗികളെയും ബന്ധിക്കപ്പെട്ട മനുഷ്യരെയും എല്ലാം കൊണ്ടുവന്ന് ഇങ്ങനെ വിടുതലിനായി നിർത്തിയിരിക്കുകയാണ്. ഈ വേദിയിൽ കയറി ദൈവമനുഷ്യൻ ശുശ്രൂഷിക്കാൻ തുടങ്ങുമ്പോൾ തനിക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യം തെല്ലുമേ അനുഭവിക്കാൻ കഴിഞ്ഞില്ല. കർത്താവിൻ്റെ ഒരു സ്വരവും കിട്ടുന്നില്ല, ദൈവത്തിൻ്റെ സാന്നിധ്യവും അനുഭവിക്കാൻ കഴിയുന്നില്ല. ആകപ്പാടെ മരവിപ്പ് ബാധിച്ചൊരു മനുഷ്യനെ പോലെ താൻ ആ വേദിയിൽ നിൽക്കുകയാണ്. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ലക്ഷക്കണക്കിന് മനുഷ്യർ തന്നെ കണ്ടുകൊണ്ടിരിക്കുകയുമാണ്. അവർ സ്തുതിക്കുകയും പാടുകയും എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ താൻ ആകമാനം ഒരു എം ടി വെസലായി അവിടെ നിൽക്കുകയാണ്. എന്ത് ചെയ്യും?
എന്ത് ചെയ്യുമെന്നറിയാതെ താൻ അങ്ങനെ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് തൻ്റെ മനസ്സിൽ തനിക്കൊരു ചിന്ത വരികയാണ്. കഴിഞ്ഞ നാളുകളിൽ ദൈവം എൻ്റെ കൂടെ ഉണ്ടായിരുന്നപ്പോൾ ഞാൻ എങ്ങനെ പെരുമാറിയോ അതുപോലെ ഞാൻ ഇന്നും ഇവിടെ പെരുമാറും. കേട്ടോ, കഴിഞ്ഞ നാളുകളിൽ ദൈവം എൻ്റെ കൂടെ ഇരുന്നപ്പോൾ ഞാൻ എങ്ങനെയാണോ പെരുമാറിയത് അതുപോലെ തന്നെ ഞാനിവിടെ പെരുമാറും. ദൈവം കൂടെ ഇരിക്കുന്നൊരു സമയത്തൊരു ദൈവ മനുഷ്യൻ എങ്ങനെയായിരിക്കുമോ പെരുമാറുന്നത് അതുപോലെ ദൈവം കൂടെയുള്ള ഒരാളെ പോലെ താൻ അഭിനയിക്കാൻ തുടങ്ങി. ഏതാനും സമയത്തോടകം ആ ക്രൂസഡിൻ്റെ അന്തരീക്ഷം മാറി. താൻ കഴിഞ്ഞ നാളുകളിൽ എങ്ങും പ്രയോജനപ്പെട്ടിട്ടില്ലാത്ത നിലയിൽ ദൈവകരങ്ങളിൽ ഫലപ്രദമാവണ്ണം പ്രയോജനപ്പെടാൻ തുടങ്ങി. അന്ന് തനിക്ക് മനസ്സിലായി, ജീവിതത്തിൻ്റെ ഏതൊരു സാഹചര്യത്തിലും ദൈവത്താൽ കൈവിടപ്പെട്ട ഒരു മനുഷ്യനെ പോലെ അല്ല ഞാൻ പെരുമാറേണ്ടത്, ദൈവം കൂടെയുള്ളൊരു വ്യക്തിയെ പോലെ ഞാൻ പെരുമാറേണ്ടതായിട്ടുണ്ട്. സാഹചര്യം എന്തായാലും അതിന് പിടികൊടുക്കാതെ ഞാൻ എൻ്റെ വിശ്വാസത്തിനനുസരിച്ച് അഭിനയിക്കേണ്ടതായിട്ടുണ്ട്. ഒരിക്കൽ ദാവീദ് താൻ അബിമേലെക്കിൻ്റെ മുൻപിൽ എത്തിപ്പെടുകയാണ്. അബിമേലെക്കിൻ്റെ മുൻപിലെത്തുമ്പോൾ തൻ്റെ പ്രാണന് ഹാനി വരുന്ന നിലയിലൊരു സാഹചര്യത്തെ താൻ നേരിടവേ പെട്ടെന്ന് ബുദ്ധിഭ്രമം നടിച്ചു എന്നാണ്. വായിലൂടെ തുപ്പലെല്ലാം ചാടിച്ച് ആകമാനം ഒരു കിറുക്കനെ പോലെ താൻ അവിടെ കിടന്നങ്ങ് അഭിനയിച്ചു. ആ അഭിനയത്തിൻ്റെ അപ്പുറത്ത് ദാനി ദാവീദിന് തൻ്റെ ജീവിതം തിരികെ കിട്ടുകയാണ്. അവിടെ നിന്നും താൻ തിരികെ ഓടിപ്പോരുമ്പോൾ നന്ദിയോടെ താൻ പാടിയ സങ്കീർത്തനമാണ്, ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും, അവൻ്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിൽ. മുപ്പത്തിനാലാം സങ്കീർത്തനം. ദൈവത്തിൻ്റെ മക്കളെ, അഭിനയം ഒരു ചെറിയ കാര്യമല്ല. നിങ്ങൾക്ക് ലോകപ്രകാരമുള്ള ഒരു മനുഷ്യനെ അഭിനയിച്ച് കാണിക്കാം, അദ്ദേഹത്തെ നിങ്ങൾക്ക് അനുകരിക്കാം, നിങ്ങൾക്ക് ഈ ലോകത്തിൽ ഒരു കഥാപാത്രത്തെ നിങ്ങൾക്ക് വേണമെങ്കിൽ അഭിനയിച്ച് കാണിക്കാം. പക്ഷേ ദൈവം നമ്മളോട് ആവശ്യപ്പെടുന്നത്, നീ എൻ്റെ പ്രതിച്ഛായയാണ്, നീ എന്നെ പോലെയാണ് പെരുമാറേണ്ടത്, നീ എൻ്റെ സ്വരൂപമാണ്, നീ എന്നെയാണ് അഭിനയിക്കേണ്ടത്, നിൻ്റെ ജീവിതത്തിൽ നീ മറ്റുള്ളവർക്ക് പ്രദർശിപ്പിക്കേണ്ടത് എന്നെ തന്നെയാണ്. ആമേൻ. ഈ യാക്കോബിൻ്റെ ലൈഫിലെ ബ്ലെസ്സിങ് സോണിലേക്ക് താൻ എൻ്റർ ചെയ്യുന്ന ആ ഒരു സമയം, അവിടെ നടന്നത് വലിയൊരു നാടകമാണ്. ആ നാടകത്തിൻ്റെ സ്ക്രിപ്റ്റ് തയ്യാറാക്കിയത് തൻ്റെ അമ്മയാണ്. ഏശാവിന് കിട്ടേണ്ട അനുഗ്രഹം അപ്പൻ്റെ കയ്യിൽ നിന്നും രോമാവൃതമുള്ള ശരീരത്തോടുകൂടെയുള്ള തൻ്റെ ജ്യേഷ്ഠൻ പിടിച്ചു പറ്റുന്നതിന് പകരം തനിക്കത് നേടിയെടുക്കാൻ ഒരു മൃഗത്തിൻ്റെ തോലണിഞ്ഞുകൊണ്ട് യാക്കോബ് എന്ന് പറയുന്ന മകൻ ഇസഹാക്ക് എന്ന അപ്പൻ്റെ അരികിൽ ചെന്നു. അപ്പനിങ്ങനെ മകനെ തപ്പി നോക്കിയപ്പോൾ രോമാവൃതമായ മകൻ്റെ കൈകളിൽ തൊട്ടിട്ട് അവനെ അങ്ങ് അനുഗ്രഹിക്കാൻ തുടങ്ങി. ചുരുക്കി പറഞ്ഞാൽ നേടേണ്ടത് യാക്കോബ് തന്ത്രപ്രധാനമായി നേടിയതായി നാം അവിടെ വായിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം നിങ്ങൾക്ക് നൽകുന്ന ഈ സമയത്ത് ഈ ഭൂമിയിലെ ഏറ്റവും നിരാശന്റെ വേഷം നിങ്ങൾക്ക് കെട്ടാം. ഏറ്റവും വൈദഗ്ധ്യമുള്ള ശ്രേഷ്ഠനും ജയാളിയുമായ ഒരാളുടെ ഭാവവും നിങ്ങൾക്ക് അണിയാം. ഏത് വസ്ത്രം നിങ്ങളിന്ന് അണിയും, ഏത് രൂപം നിങ്ങളിന്ന് കൈക്കൊള്ളും, ഏത് ആറ്റിറ്റ്യൂഡ് നിങ്ങളിന്ന് അണിയാൻ ആഗ്രഹിക്കുന്നു, ദൈവത്തിൻ്റെ ആറ്റിറ്റ്യൂഡ് കൈക്കൊള്ളുക. അല്പനേരം അഭിനയിക്കുക, നിൻ്റെ ലൈഫ് മാറും. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് പുറകിൽ എൻ്റെ ഒരു വാക്ക് കേട്ട ഒരു വ്യക്തി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, പാസ്റ്ററേ, ഞാൻ ആകമാനം സാമ്പത്തികമായൊരു നിരാശയുടെയും തകർച്ചയുടെയും നടുവിലായിരിക്കുമ്പോഴാണ് നിങ്ങളുടെ കൈ ശൂന്യമാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ ശപിക്കരുത്, ഒരു സമ്പന്നനെ പോലെ പെരുമാറുക എന്നുള്ള ദൈവശബ്ദം കേട്ടത്. അന്ന് ഞാൻ എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു ലോട്ടറി അടിച്ചവനെ പോലെ സന്തോഷിച്ചു. പിറ്റേന്ന് രാവിലെ എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു മിറക്കിൾ നടന്നു. എൻ്റെ പേഴ്സിനകത്ത് നാളുകൾക്ക് ശേഷം ഒരു നന്മ കയറുന്ന കാഴ്ച ഞാൻ കണ്ടു. പക്ഷേ അന്ന് മുതൽ തുടങ്ങിയൊരു ഒഴുക്ക അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ചില ചുവടുകളെ മാറ്റി ചവിട്ടുമ്പോൾ, ചില ശീലുകൾ നിങ്ങൾ മാറ്റിപ്പാടുമ്പോൾ, ചില പല്ലവികൾ നിങ്ങൾ തിരുത്തുമ്പോൾ, സ്ഥിരം ശൈലികൾക്കപ്പുറത്ത് പുതുതായ ചിലതിന് നിങ്ങൾ വിധേയരാകുമ്പോൾ, ഇന്ന് വരെ കാണാത്ത പുതിയത് നിങ്ങളോട് ചേർക്കപ്പെടുന്നത് നിങ്ങൾ കാണും. നിങ്ങൾ എന്തായി കഴിഞ്ഞു അല്ലെങ്കിൽ എന്താകാൻ ആഗ്രഹിക്കുന്നു, ആയി തീർന്നവനെ പോലെ പെരുമാറുക. യേശു ഒരു വാക്ക് പറഞ്ഞു, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് ലഭിച്ചുവെന്ന് വിശ്വസിപ്പീൻ, എന്നാൽ നിങ്ങൾക്കത് കിട്ടും. ലഭിച്ചുവെന്ന് വിശ്വസിക്കുന്നവൻ ലഭിച്ചതുപോലെ പെരുമാറും. വീടില്ലാത്തവൻ പുതിയ വീട്ടിൽ പാർക്കുന്നത് പോലെ പെരുമാറണം. ജോലി ലഭിച്ചിട്ടില്ലാത്തവൻ പുതിയ ജോലി ലഭിച്ചവനെ പോലെ പെരുമാറണം. ഗസറ്റഡ് റാങ്കിലേക്ക് എക്സാം എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരു സഹോദരനെ സംബന്ധിച്ച് കഴിഞ്ഞ കുറേ നാളുകൾക്ക് മുമ്പ് ഞാൻ അദ്ദേഹവുമായി സംസാരിക്കുമ്പോൾ പുള്ളിയുടെ പോക്കറ്റിൽ ഒരു ഗ്രീൻ ഇങ്ക് ഇരിക്കുന്ന കണ്ടു, ഒരു ഗ്രീൻ ഇങ്ക് പെൻ. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എന്തിനാണിതിപ്പോൾ കൊണ്ടു നടക്കുന്നത്, നിങ്ങളിപ്പോൾ ഈ റാങ്കിൽ എത്തിയിട്ടില്ലല്ലോ. എന്നോട് അദ്ദേഹം പറഞ്ഞു, പാസ്റ്ററെ, അടുത്ത റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ എൻ്റെ പേരതിനകത്തുണ്ടാകും. ഞാൻ എന്നും രാവിലെ ഈ പച്ച മഷി കൊണ്ടൊരു ഒപ്പിടും വിശ്വാസത്താൽ. പ്രിയപ്പെട്ടവരെ, ആ മനുഷ്യൻ ആ തസ്തികയിലെത്തി. അനേകായിരക്കണക്കിന് ആൾക്കാർ യോഗ്യരായി നിൽക്കവേ താനും അതിൽ ഒരു വെയിറ്റിംഗ് ലിസ്റ്റിലായി പോകാം. പക്ഷേ അങ്ങനെ സംഭവിക്കാതെ കൃത്യതയോടുകൂടെ തൻ്റെ പേരെങ്ങനെ അതിലെത്തിപ്പെട്ടു? ഒറ്റ മറുപടി എനിക്ക് പറയാനുള്ളൂ, ജീവിതത്തിൽ ചില സ്വപ്നങ്ങളെ ചിലർ അഭിനയിക്കും, അവർ അത് പ്രാപിക്കും. ചില സ്വപ്നങ്ങൾ ചിലർ അഭിനയിക്കും, അവർ അത് പ്രാപിക്കും. ഒരു കാര്യം ഞാൻ നിങ്ങളോട് ചോദിച്ചോട്ടെ, നിങ്ങളുടെ വീട്ടിൽ കുട്ടികളുണ്ടെങ്കിൽ ആ കുട്ടികൾ ഒരു മരണശവസംസ്കാര ചടങ്ങ് നിങ്ങളുടെ വീട്ടിൽ അഭിനയിക്കുക എന്ന് വിചാരിക്കുക, കളിക്കുക. മരിച്ചുപോയ ഒരാളെക്കുറിച്ച് ഓർത്ത് അവർ കരയുക, നിങ്ങളവരെ ശാസിക്കും അല്ലേ? എന്താ കാര്യം? അയ്യോ അങ്ങനൊന്നും പറയരുത്. പണ്ടൊക്കെ ഞങ്ങളുടെ വീട്ടിൽ സന്ധ്യയാകുമ്പോൾ ചില എഴുജന്തുക്കൾ വരുമെന്നൊക്കെ കുഞ്ഞുങ്ങൾ പറയുമ്പം മുതിർന്നവർ പറയും, അയ്യോ അങ്ങനെ പറയരുത്, സന്ധ്യയായി, ഇനി അങ്ങനെ മിണ്ടരുത്.
മറ്റു ചില സമയങ്ങളിൽ ആശുപത്രി കളിക്കും പിള്ളേർ. ആ കളി സമ്മതിക്കുകയില്ല. കാരണം കുട്ടികളുടെ കളിക്കപ്പുറത്ത് മനുഷ്യൻ എന്ത് അഭിനയിക്കുന്നോ, എന്ത് കളിക്കുന്നോ, ആ കളി യാഥാർത്ഥ്യമാകാനുള്ളൊരു ടെൻഡൻസി ഈ സ്പിരിച്വൽ റിലത്തിൽ തൊട്ടപ്പുറത്ത് നിൽക്കുന്നു. This is very important. നീ ഇപ്പോൾ എന്ത് ആക്ട് ചെയ്യുന്നോ, അടുത്ത ദിവസത്തെ നിന്റെ ലൈഫ് അതായി മാറും. അഭിനയങ്ങൾ ലൈഫിൻ്റെ സ്ക്രിപ്റ്റാണ്, പ്രീപ്ലാൻ ചെയ്യുകയാണ് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ. ഒരു വീടിൻ്റെ മിനിയേച്ചർ ഉണ്ടാക്കുന്ന ഒരു വ്യക്തി അത് വെച്ച് പ്രാർത്ഥിക്കുന്നു, ഞാൻ ഈ വീട്ടിൽ പാർക്കും. നിശ്ചയമായും ആ വ്യക്തി ആ വീട്ടിൽ പാർത്തിരിക്കും. ജീസസ്. കുഞ്ഞുണ്ടാകത്തില്ലെന്ന് മെഡിക്കൽ സയൻസ് പറഞ്ഞ് ഇനി ഒരിക്കലും നിനക്കൊരു തലമുറ ജനിക്കത്തില്ലെന്ന് പറഞ്ഞ ഒരു സിസ്റ്ററെ എനിക്കറിയാം. ആ ദമ്പതികളുടെ വീട്ടിൽ ഒരു ദിവസം ഞാൻ ചെല്ലുമ്പോൾ പെട്ടെന്ന് കോളിംഗ് ബെൽ അടിച്ച് ഞങ്ങളെ കാണാൻ ആ സ്ത്രീ ഇറങ്ങി വരുമ്പോൾ അവളുടെ കയ്യിലൊരു പാവയുണ്ടായിരുന്നു, ഒരു ഡോൾ, ഒരു പെൺകുട്ടിയുടെ പാവ. മുലയൂട്ടുന്നൊരു സ്ത്രീ കുഞ്ഞിനെ കയ്യിൽ പിടിച്ചേക്കുന്ന പോലെ ആ പാവയെ പിടിച്ചുകൊണ്ടാണ് അവൾ ഇറങ്ങി വന്നത്. പെട്ടെന്നോടി ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴാണ് അവൾ ഓർത്തത്, അയ്യോ ഞാനിത് അവിടെ വെച്ചില്ലല്ലോ. കുഞ്ഞിനെ കയ്യിൽ പിടിക്കുന്ന പോലെ പാവയുമായിട്ട് ഓടി വന്ന അവളെ കണ്ടപ്പോൾ എൻ്റെ അകത്തെ വിശ്വാസം പറഞ്ഞു, അവളുടെ കയ്യിലിരിക്കുന്നൊരു ശിശു തന്നെയാണ്. പെട്ടെന്ന് ഞാൻ ചോദിച്ചു, കുഞ്ഞിൻ്റെ പേരെന്താണ്? വിശ്വാസത്താൽ അന്ന് അവൾ ആ കുഞ്ഞിനിടാൻ കണ്ടെത്തിയിരുന്ന പേരെന്നോട് പറഞ്ഞു. ഇന്ന് ആ പേരിലൊരു കുഞ്ഞിനെ അവൾ പാലൂട്ടി വളർത്തുന്നുണ്ട്. അഭിനയങ്ങൾ, അഭിനയങ്ങൾ, അഭിനയങ്ങൾ നിസ്സാരമല്ല. നീ ദരിദ്രനാണോ? സമ്പന്നനായിട്ട് നിനക്ക് അഭിനയിക്കാം, നീ അവിടെ എത്തും. നീ തലമുറയില്ലാത്തവനാണോ? കുഞ്ഞുങ്ങളുള്ള ഒരു അപ്പനെ പോലെ അമ്മയെ പോലെ നിനക്ക് അഭിനയിക്കാം, നിന്റെ വീട്ടിൽ പിള്ളേർ ഓടിക്കളിക്കും. സ്വന്തമായി ഭവനമില്ലാത്തവനാണോ നീ? സ്വന്തം ഭവനത്തിൽ പാർക്കുന്നവനെ പോലെ നിനക്കിന്നു മുതൽ അഭിനയിക്കാം, നിന്റെ വീട്ടിൽ നീ അത് യാഥാർത്ഥ്യമാകുന്നത് കാണും. സ്വന്തം ഭാര്യയുമായിട്ട് എന്നും വഴക്കുണ്ടാക്കുന്നൊരു മനുഷ്യൻ എൻ്റെ അടുക്കൽ പ്രാർത്ഥിക്കാൻ വന്നു. എന്തെല്ലാം കാര്യം ആ മനുഷ്യനോട് പറഞ്ഞിട്ടും പുള്ളിയുടെ ഉള്ളിലോട്ട് വീണ്ടും വണ്ണം കയറുന്നില്ല. പുള്ളി എന്നോട് അങ്ങ് പരാതി പറയാണ്, അവൾ അങ്ങനെ അങ്ങനെ.
ലാസ്റ്റ് പുള്ളിയെ എൻ്റെ അടുക്കലേക്ക് കൊണ്ടുവന്ന പുള്ളിക്കാരനൊരു സ്നേഹിതനുണ്ട്. അദ്ദേഹം കയറി വന്നിട്ട് പറഞ്ഞു, പാസ്റ്ററെ, ഇവനോട് ഇങ്ങനെ പറഞ്ഞാൽ ഇവനൊന്നും മനസ്സിലാകുകയില്ല. കാരണം ഞങ്ങളെല്ലാവരും ഇവനോട് പറഞ്ഞ് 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 മടുത്തത്. എന്ത് അച്ഛന്മാരുടെ അടുക്കൽ ഇവനെ കൊണ്ടുപോയെന്നറിയാവോ? എന്നിട്ടും ഇവന് ഈ കാര്യം മനസ്സിലായിട്ടില്ല. അതുകൊണ്ടാണ് പാസ്റ്ററുടെ അടുക്കൽ കൊണ്ടുവന്നേ. പാസ്റ്റർ അവൻ്റെ തലയ്ക്ക് പിടിച്ചൊന്ന് പ്രാർത്ഥിക്കേ. ഞാൻ പറഞ്ഞ തലയ്ക്ക് പിടിച്ച് പ്രാർത്ഥിക്കുകയല്ല, ഈ മനുഷ്യൻ്റെ തലയ്ക്കകത്തോട്ട് ഞാൻ പറഞ്ഞൊന്ന് കയറിയാൽ ഈ മനുഷ്യൻ രക്ഷപ്പെടും. പാസ്റ്റർ കയറത്തില്ല, അത് ജനലുകളും കതകുകളും ഇല്ലാത്തൊരു വീടാ, പുള്ളി എന്നോട് പറഞ്ഞു. അന്നേരം എനിക്ക് മനസ്സിലായി ഈ തലയ്ക്കകത്തോട്ടൊന്നും കയറത്തില്ലെന്നുള്ളതാണ് പുള്ളി പറഞ്ഞതിൻ്റെ ഉദ്ദേശം. ഞാൻ ആ രണ്ട് കയ്യിലും പിടിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ, ഇനി ഞാൻ പറയാൻ പോകുന്നത് നിങ്ങൾ ശരിക്കും ഒന്ന് കേൾക്കണം. ഞാൻ കേൾക്കാം പാസ്റ്റർ പറഞ്ഞു, ഞാൻ കേൾക്കാം. ആ തൃശ്ശൂർ സ്ലാങ്ങിൽ എന്നോട് മറുപടി പറഞ്ഞു, നിങ്ങൾ വേറൊന്നും ചെയ്യണ്ട, നിങ്ങളുടെ ഭാര്യ അവരോട് നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണെന്നുള്ള നിലയിൽ അപാരമായ സ്നേഹം അങ്ങ് വാർന്നൊഴുകുക. അവളില്ലാതെ നിങ്ങൾക്കൊരു നിമിഷം ഈ ഭൂമിയിൽ ജീവിക്കാൻ കഴിയത്തില്ല എന്ന പോലെ ഒരു അഞ്ച് ദിവസം ആ സ്ത്രീയുടെ അടുക്കൽ ഒന്ന് അഭിനയിക്കാവോ? ഇതെൻ്റെ ഒരു ഹമ്പിൾ റിക്വസ്റ്റാണ്. കൂടെ നിന്ന് കൂട്ടുകാരൻ പറഞ്ഞു, ഓക്കെ പറ പാസ്റ്ററോട്, ഓക്കെ പറ. കുറച്ചു നേരം ആലോചിച്ചിട്ട് പുള്ളി പറഞ്ഞു, എനിക്കറിയത്തില്ല, അറിയത്തില്ലാത്ത കുഴപ്പം, എന്നാലും ഞാൻ ശ്രമിക്കാം. ശ്രമിക്കാമെന്ന് പറയുന്നത് നല്ലൊരു ജീവിതത്തിന് തുടക്കമാണ്. ശരി, ആയിക്കോട്ടെ. ഒരു വിധത്തിൽ സമാധാനത്തോടെ ആ മനുഷ്യൻ അവിടെ നിന്ന് എന്തൊക്കെയോ കണക്ക് കൂട്ടി ഇറങ്ങിപ്പോയി. കുറേ ആഴ്ചകൾക്ക് ശേഷം വന്നു. വന്നത് ഭയങ്കര ചിരിക്കുന്ന പുതിയൊരു കക്ഷിയായിട്ടാ. വന്നപ്പം എനിക്ക് ആളെ ആദ്യം മനസ്സിലായില്ല. അതിൻ്റെ കാരണം, ആശാൻ നല്ല കട്ടി മീശയൊക്കെ വെച്ച് മുഖത്ത് കുറച്ച് ഭാവമാറ്റങ്ങളൊക്കെ വരുത്തി നരച്ച തലമുടിയൊക്കെ ഡൈ ചെയ്ത് നല്ല സുമുഖനായിട്ട് കുട്ടപ്പനായിട്ട് നല്ല സ്റ്റിഫായിട്ട് തേച്ച ഷർട്ടൊക്കെ ഇട്ട് അതിനൊത്ത കരയുള്ള മുണ്ടും നല്ലൊരു ഷൂ ഒക്കെ ഇട്ട് നല്ല മിടുമിടുക്കനായിട്ടാണ് വന്നേ. അന്നേരം എനിക്ക് മനസ്സിലായി മരുന്നേറ്റു, കൊടുത്ത മരുന്നേറ്റു. പറ ബ്രദറെ, എന്നാ സംഭവിച്ചത്? പക്ഷെ ഞങ്ങളുടെ കുഴപ്പമൊന്നുമില്ല, ഞാൻ എൻ്റെ കാര്യം പറയാൻ വേണ്ടിയല്ല വന്നേ. എൻ്റെ കൂടെ ഒന്ന് രണ്ട് പേര് വന്നിട്ടുണ്ട്, പാസ്റ്റർ അവരോടൊന്ന് സംസാരിക്കണം, ഞാൻ അതിനുവേണ്ടി അവരെ കൂട്ടിക്കൊണ്ട് വന്നാ. നിങ്ങളുടെ ലൈഫ് എങ്ങനെയുണ്ട് എന്നോടൊന്ന് പറയൂ ബ്രദറെ. പാസ്റ്റർ പറഞ്ഞ പോലൊക്കെ ഞാനൊന്ന് ചെയ്തു. ആദ്യമൊക്കെ എനിക്കൊരു ചമ്മലുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഓർത്തു, പാസ്റ്റർ പറഞ്ഞതല്ലേ, വേറെ ആർക്കും വേണ്ടിയല്ലോ, എനിക്ക് വേണ്ടിയല്ലേ, ഞാൻ അതുപോലെ അങ്ങ് ചെയ്തു. പാസ്റ്ററെ, എൻ്റെ ഭാര്യ, അവളെ ഞാൻ ശരിക്കും ഇപ്പം എനിക്ക് ഇങ്ങോട്ട് വന്നപ്പോഴത്തേ ഇങ്ങോട്ട് നോക്കി, ഈ ഷർട്ട് ഇപ്പോൾ അവളാ തേച്ച് തന്നെ. എന്നിട്ട് പുള്ളി പറയാ, എനിക്കിപ്പോൾ അവളെ ഒരു ദിവസം പോലും കാണാതിരിക്കാൻ പറ്റത്തില്ല. അവളിങ്ങനെ ജോലിക്ക് പോയി, ഞാൻ ഞാൻ ജോലി അങ്ങ് നിർത്തിച്ചു, നീ വീട്ടിലിരുന്നാൽ മതി എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാനിപ്പോൾ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുക. ഞങ്ങളുടെ ബിസിനസ്സൊക്കെ ചെറിയ തോതിലൊന്ന് പുഷ്ടിപ്പെട്ടൊക്കെ വരുന്നുണ്ട്. പിന്നെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പം ഞാനിപ്പോൾ അവളെയും കൊണ്ടാണ് പോകുന്നേ. ഇന്നിപ്പോൾ ഇവരെ കൂട്ടി വരുന്നുണ്ട് ഇങ്ങോട്ട് വരാഞ്ഞില്ല, ഞങ്ങളൊരു ദിവസം വന്ന് കാണാനിരിക്കുക. ഒരു ജീവിതം മാറുന്ന കാഴ്ചയെ പറഞ്ഞത്. സ്നേഹിക്കാൻ അറിയത്തില്ല, സ്നേഹം പ്രകടിപ്പിക്കാൻ അറിയത്തില്ല, ഇങ്ങനെയൊക്കെയുള്ള പരാതികൾ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ടോ നിൻ്റെ പ്രിയപ്പെട്ടവർ? അങ്ങ് കൊടുത്തേക്കുന്നേ അവർക്ക് വേണ്ടത്രയും അളവിൽ. ആ വേണ്ടത്ര അളവിൽ അങ്ങ് കൊടുക്കുക. നീ പാടാത്ത നിനക്ക് പാടാനുള്ള കഴിവുണ്ടോ എന്ന് എങ്ങനെ അറിയുന്നേ? വാ തുറക്കാതെ എങ്ങനെ അറിയുന്നത് നിന്റെ ശബ്ദം കൊള്ളാവോ ഇല്ലയോ എന്ന്? ബ്രഷ് എടുത്തൊന്ന് വരയ്ക്ക്, എന്നാലല്ലേ അറിയത്തുള്ളൂ നിന്റെ അകത്തൊരു കലാവാസനയുള്ള ചിത്രകാരനുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം. കൈകെട്ടിയിരുന്നാൽ പറ്റുമോ? നടക്കത്തില്ല. ജീവിതത്തിന് മാക്സിമം എക്സ്പോഷർ കൊടുക്കണം. കൊടുത്താൽ അത് സമ്പന്നമായ സന്തോഷത്തിൻ്റെ പുതിയൊരു ലൈഫായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരും. ഈ ലോകത്തിലെ ഏറ്റവും നല്ല ഹസ്ബൻഡായിട്ട് അഭിനയിക്കുന്നേ, ഈ ലോകത്തിലെ ഏറ്റവും നല്ല വൈഫായിട്ട് നിങ്ങളൊന്ന് അഭിനയിക്കുന്നേ, ഈ ലോകത്തിലെ ഏറ്റവും നല്ല അമ്മയായിട്ടൊന്ന് അഭിനയിക്കുന്നേ, ഈ ലോകത്തിലെ ഏറ്റവും നല്ല കുഞ്ഞായിട്ടൊന്ന് അഭിനയിക്കുന്നേ, ഈ ലോകത്തിലെ ഏറ്റവും നല്ല മാതൃകാ വിദ്യാർത്ഥിയായിട്ട് നീ ഒന്ന് അഭിനയിക്കൂ കുഞ്ഞേ, ഈ ലോകത്തിലെ ഏറ്റവും നല്ല കൂട്ടുകാരനായിട്ട് നീ ഒന്ന് അഭിനയിക്കുക, ഈ ഈ ലോകത്തിലെ ഏറ്റവും നല്ല വിശ്വസ്ത സുഹൃത്തായിട്ട് നീ ഒന്ന് അഭിനയിക്കുക, ഏറ്റവും നല്ല ഉത്തമ ബന്ധുവായിട്ട് നീ ഒന്ന് അഭിനയിക്കുക. ആ അഭിനയം യാഥാർത്ഥ്യമാകുന്നത് കാണാം. ഈ കടമ്പകളെല്ലാം ഒന്ന് ജയിച്ചു കഴിഞ്ഞാൽ ഇത് തുടങ്ങിയേര്. പ്രിയ മക്കളെന്ന പോലെ ദൈവത്തെ അനുകരിക്കുക. പറഞ്ഞ കാര്യം മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളുടെ ജീവിതം ഒരു അഭിനയത്തിൻ്റെ അപ്പുറത്ത് നിങ്ങൾ കൊതിക്കുന്ന നിലയിൽ തിരിച്ചു വരാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. ഇന്നത്തെ ഈ ദിവസം ആരാക്ട് ചെയ്യുമോ അവർക്കുള്ളതാണ് ഇന്നത്തെ പ്രൈസ്. Praise the Lord. കഴിഞ്ഞ ദിവസം എന്നോടൊരാൾ പറഞ്ഞു, ഈ മോഹൻലാലിനും മമ്മൂട്ടിക്കും വിജയിക്കും ഒക്കെ എന്നോ കാശാ. ഞാൻ പറഞ്ഞു, അവർ നന്നായിട്ട് അഭിനയിക്കാൻ പഠിച്ചവരാ, അതുകൊണ്ടാണ് അവർ സമ്പാദിക്കുന്നത്. അഭിനയിച്ചാൽ കിട്ടുമോ? നിങ്ങളുടെ ജീവിതം നിങ്ങളൊന്ന് അഭിനയിച്ച് നോക്കാൻ പറഞ്ഞു. അതേന്ന് സ്വന്തം ജീവിതത്തിലൊന്ന് അഭിനയിച്ച് നോക്ക്. നീ എന്താകാൻ ആഗ്രഹിക്കുന്നു അത് നീ ഒന്ന് ആക്ട് ചെയ്ത് നോക്ക്. അപ്പോൾ മനസ്സിലാകും ചിലതൊക്കെ ഒന്നുകൂടെ പെർഫെക്റ്റ് ആക്കി ആക്കേണ്ടതായിട്ടുണ്ട്. സ്വന്തം ഭാര്യ മരിച്ചതിൻ്റെ രാത്രിയിൽ എൻ്റെ ഒരു സ്നേഹിതൻ്റെ അടുക്കൽ ഞാൻ ചെന്നു. അവളുടെ ശവസംസ്കാരം കഴിഞ്ഞ അന്ന് രാത്രിയിൽ നന്നായിട്ട് തൻ്റെ ഭാര്യയെ പരിചരിച്ച എൻ്റെ കൂട്ടുകാരൻ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. കൂടുതലൊന്നും വേണ്ട, ഒന്നോ രണ്ടോ ആഴ്ച ഒന്ന് തിരിച്ചു കിട്ടിയിരുന്നെങ്കിൽ നന്നായിട്ടൊന്ന് ജീവിക്കാമായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചു, ഇത്രയും കാലത്തെ ജീവിതത്തിനിടയിൽ എനിക്കറിയാം നീ എത്ര മാന്യമായിട്ടാണ് അവളെ നോക്കിയതെന്ന്, എത്ര നന്നായിട്ടാണ് നിങ്ങൾ ജീവിച്ചതെന്നുള്ള കാര്യം എനിക്കറിയാം, കാരണം ഞാൻ നിങ്ങളുടെ ജീവിതം കണ്ടിട്ടുള്ളതാണ്. ഇതിലും അതീതമായിട്ട് എന്താ നിനക്ക് നൽകാനുള്ളത്? അന്നേരം എന്നോട് പറഞ്ഞു, അങ്ങനെയല്ല, ജീവിച്ച ജീവിതം കൊള്ളാം, പക്ഷെ അതിനേക്കാളും ഇച്ചിരൂടെ നന്നായിട്ട് ജീവിക്കാൻ പറ്റുമായിരുന്നെന്ന് എനിക്കിപ്പോൾ അവളുടെ അഭാവത്തിൽ തോന്നുന്നു. എവിടേക്കോ നമുക്കൊന്നൂടെ ആ മുട്ടും മുഴയൊക്കെ ഒന്ന് മാറ്റി ഇച്ചിരൂടെ അതിനെ പരുവപ്പെടുത്തിയെടുക്കാനുണ്ട്, ഇച്ചിരൂടെ ആ ശരിക്കും അതിനെ ഒന്ന് ഷാർപ്പാക്കി ഡിസൈൻ ചെയ്യാനുണ്ട്. ചെയ്യണം, ചെയ്യണം. അവസാനത്തെ ആ മിനുക്ക് പണിയും കൊണ്ടൊന്ന് കംപ്ലീറ്റ് ചെയ്യണം. ഇന്നത്തെ ഈ ദിവസം ലോകത്തിലെ ജീവിതമെന്ന നാടകവേദിയിലെ മികച്ച അഭിനേതാക്കളെ പരിശുദ്ധാത്മാവ് ക്ഷണിക്കുന്നു. ഒരു കാര്യം കൂടെ പറയാം, പാസ്റ്റർ ഈ പറഞ്ഞത് ശരിയാണോ? നിങ്ങൾക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട് ഒരാളോട് സംസാരിക്കുമ്പോൾ, പക്ഷേ നിങ്ങൾ ആ ദേഷ്യമൊന്നും പുറമേ കാണിക്കുന്നില്ല. ചിരിച്ചോണ്ട് അവർ പറയുന്നെല്ലാം കേൾക്കുക. പറഞ്ഞോളൂ പറഞ്ഞോളൂ, എനിക്ക് യാതൊരു കുഴപ്പമില്ല, എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ. നീ അഭിനയിക്കല്ലേ, അഭിനയിക്കല്ലേ? ആ പൊട്ടിത്തെറിയെ നീ നിന്റെ ശാന്തതയുടെ മുഖഭാവം കൊണ്ട്, നിന്റെ ആ ശാന്തതയുടെ അഭിനയം കൊണ്ട് ജയിച്ചുകൊണ്ടിരിക്കുകയല്ലേ? അഭിനയം അതിനകത്ത് വിശാലമായിരിക്കുന്ന ഫലകരമായ റിസൾട്ടുകളെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ജീവിതമുണ്ട്. നിങ്ങളതിൻ്റെ സാധ്യതകളെ കാണാതെ പോകരുത്. ദൈവം നിങ്ങളെ ഇന്നത്തെ ഈ ദൂതനാൽ അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവേ, അങ്ങയുടെ മക്കളുടെ ജീവിതത്തിൽ ഇന്ന് ദൈവത്തിൻ്റെ ആത്മാവ് നൽകുന്ന ഈ ശക്തമേറിയ ആലോചന നിമിത്തം ഫലപ്രദമായ റിസൾട്ടുകൾ പുറത്തു വരാൻ പോകുന്നതിനായിട്ട് സ്തോത്രം. എന്നും ഇവർ ദുരിതം പിടിച്ചവൻ്റെ, യാചകൻ്റെ, അലയുന്നവൻ്റെ, ദരിദ്രൻ്റെ, ശോകമൂകമായ ദുഃഖ സാഹചര്യങ്ങളിൽ കിടന്ന് കണ്ണീരൊഴുക്കുന്നവൻ്റെ, ആയിരം സങ്കടക്കടലുകൾ ഉള്ളിലൊളിപ്പിച്ച് നടക്കുന്നവൻ്റെ വേഷം കെട്ടിയാൽ മതിയെന്ന് ഇവരെക്കുറിച്ച് തിരക്കഥ എഴുതി വച്ചിരിക്കുന്ന ശത്രുവിൻ്റെ ആലോചനകളെ ഇവരുടെ ജീവിതത്തിൽ നിന്നും യേശുവിൻ നാമത്തിൽ വെട്ടിക്കളഞ്ഞിട്ട് എത്ര ദുരിത ദുഃഖത്തിൽ കിടക്കുന്നവരായാലും ഇവരിന്ന് ആനന്ദം കൊണ്ട് തുള്ളിച്ചാടട്ടെ എന്ന് ഞാൻ തിരുത്തി എഴുതുകയാണ്. ഭൂമിയിൽ മനുഷ്യജീവിതങ്ങളെ മാറ്റിമറിപ്പാൻ ശേഷിയും ശക്തിയുമുള്ള യേശുക്രിസ്തുവിൻ്റെ സമുന്നതമായ നാമത്തിൽ ഇവരുടെ ജീവിതത്തെ സമ്പന്നതയെന്ന് ഞാൻ തിരുത്തി എഴുതുന്നു, വിജയമെന്ന് തിരുത്തി എഴുതുന്നു, ഐശ്വര്യമെന്ന് തിരുത്തി എഴുതുന്നു, മാന്യതയെന്ന് തിരുത്തി എഴുതുന്നു. ദൈവം അത് സ്ഥാപിക്കാൻ പോകുന്നതിനായിട്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.
വിജയകരമായ ജീവിതത്തിലേക്ക് നിങ്ങളെ കരം പിടിച്ചുയർത്താൻ, ശക്തമേറിയ ആത്മീക ബോധ്യങ്ങളിൽ നിങ്ങളെ കരം പിടിച്ച് നടത്താൻ ദൈവത്താൽ സ്ഥാപിതമായ ഒരു ആത്മീക ശുശ്രൂഷയാണ് നമ്മുടെ ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ച്. അതിൻ്റെ വിശുദ്ധ ആരാധന എല്ലാ ഞായറാഴ്ചയും കോട്ടയത്ത് നടക്കുന്നു. ആ സഭയോട് നിങ്ങൾ ചേർന്നില്ലെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിലൊരു നഷ്ടം തന്നെയാണ്. ഞാൻ നിങ്ങളെ സന്തോഷത്തോടെ ക്ഷണിക്കുകയാണ് ഈ ഞായറാഴ്ചത്തെ നമ്മുടെ ആത്മീക ആരാധനയിലേക്ക്. കോട്ടയത്ത് നാഗമ്പടത്തുള്ള ഓക്സിജൻ ഡിജി ഷോപ്പിൻ്റെ മുൻപിലൂടെയുള്ള ആ ചെറിയ പോക്കറ്റ് റോഡെ ഇച്ചിരി അങ്ങോട്ട് നടന്നാൽ നമ്മുടെ വിശുദ്ധ ആരാധന നടക്കുന്ന റെഡ് ക്രോസ് ഓഡിറ്റോറിയത്തിൽ എത്തിപ്പെടാൻ പറ്റും. നിങ്ങൾ വരണം. ധാരാളമായി ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.